അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റോട് കൂടിയിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു മുട്ടയാണ് എടുക്കുന്നത്. ഒരു മുട്ട നമ്മൾ ഈ ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട മതിയാവും നമ്മൾ ഈ ഒരു അളവിൽ ഉണ്ടാക്കുമ്പോൾ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ, പലഹാരം കൂടുതൽ വേണമെങ്കിൽ മാത്രം നമ്മൾ രണ്ട് മുട്ട എടുത്താൽ മതിയാവും. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് കുറേശ്ശെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടിയും ചേർത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എരിവിന് വേണ്ടിയിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് മുളക് പൊടിയല്ല, കുരുമുളക് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് നല്ല പോലെ ദാ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ഒരുപോലെ ആവും. അതിനുശേഷം നമ്മുടെ കയ്യിൽ പച്ചക്കറികൾ ഏതാ ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഐറ്റത്തിലേക്ക് ചേർക്കാൻ പറ്റുന്നത് ബീട്രൂട്ട്, ക്യാരറ്റ്, അതുപോലെ തന്നെ ബീൻസ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാരറ്റ് മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ദാ ഇതുപോലെ ചുരണ്ടിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നല്ല വൃത്തിക്കായിട്ട് കിട്ടും കേട്ടോ. ചെറുതാക്കി, ഇനി ഗ്രേറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇതാവുമ്പോൾ നമുക്കതിൽ നല്ല പോലെ അരി അലിഞ്ഞ് ചേരുന്ന ആ ഒരു രീതിക്കാണ് കിട്ടുക കേട്ടോ. നല്ല ചെറിയ ഹോളിലിട്ടിട്ട് ഇതാക്കി എടുത്താൽ മതിയാവും. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇതൊന്ന് നല്ല പോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വൃത്തിക്കായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും ഈ ഒരു മുട്ടയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ദാ ഇനി നമ്മൾ ഒരു തണ്ട് മല്ലിയിലയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി.
ഇതാ മല്ലിയിലയും നമ്മളിതിൽ മിക്സാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു പച്ചമുളകാണ് ഇതിലേക്ക് എടുക്കുന്നത്. നല്ല എരിവുള്ള മുളകായതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തത്. എരിവില്ലാത്തതാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർ നമ്മൾ മുളക് പൊടി ഇടാത്തത് കൊണ്ട് തന്നെ പച്ചമുളക് കൂടുതൽ ഇട്ട് കൊടുത്താൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. മുളക് പൊടിൻ്റെ കുത്തലുണ്ടാവില്ല. അപ്പോൾ ദാ അതും കൂടി നമ്മളിതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ടൈമിൽ നിങ്ങളതിൽ ഉപ്പൊക്കെ കറക്റ്റാണോ എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അതിന് ശേഷം എന്താ നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടി കുറേശ്ശെ കുറേശ്ശെ നമുക്ക് അരിച്ചരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്കിതിൽ മിക്സ് ആവും കേട്ടോ. കട്ടകളൊന്നുമില്ലാതെ മിക്സ് ആവും. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പോളം ഗോതമ്പ് പൊടിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ എനിക്കത് മുഴുവനായിട്ടും ഈ ഒരു മുട്ടയിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമുക്ക് നല്ല തിക്നെസ്സിലും അല്ല വേണ്ടത്, എന്നാൽ നല്ല ലൂസിലും അല്ല വേണ്ടത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കണ അത്രയും ടൈറ്റായി പോവുകയും ചെയ്യരുത് കേട്ടോ. ആ ഒരു രീതിക്കുള്ള മാവാണ് വേണ്ടത്. ജസ്റ്റ് നമുക്കൊന്ന് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചാൽ തന്നെ ഇത് ഒറ്റക്കട്ടയായി കിട്ടണം. ആ ഒരു രീതിക്കാവണ വരെ ആ നമ്മൾ ഇതിലേക്ക് മാവ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിൽ കൂടുതൽ ഇട്ടാൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടൂല, അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാക്കിയിട്ട് ജസ്റ്റ് ഇതൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ കയ്യിൽ ഒട്ടുന്ന ഒരു പരുവാണ്, എന്നാൽ ഒട്ടൂല, ആ ഒരു രീതിക്കാണ് കേട്ടോ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമ്മളിതാ കണ്ടോ, ഇത്രയും പൊടി നമുക്കതിൽ ബാക്കിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഒരു കപ്പ് എടുത്തിൽ ബാക്കിയായി അത്രയും പൊടി വന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്നാക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് വെള്ളം ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതാ അതുപോലെ ജസ്റ്റ് ഒന്ന് കൈ വെള്ളയിൽ വെച്ചിട്ടൊന്ന് അമർത്തിയെടുക്കുക. ഇതാ കണ്ടോ, ഈ ഒരു നമ്മുടെ പരിപ്പ് വടൻ്റെയൊക്കെ ആ ഒരു ഷേപ്പിലാണ് നമ്മളിത് ആക്കിയെടുക്കുന്നത് കേട്ടോ. ഇനി ഇതാ നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുക്കാം.
എണ്ണ നല്ല ചൂടായ ശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് സ്നാക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ചൂടായെങ്കിൽ മാത്രമേ നമുക്കിത് വൃത്തിക്കായി കിട്ടുള്ളൂ. ഇതാ കണ്ടോ, നമ്മളെ സ്നാക്ക് നമ്മൾ ഈ ഒരു പരുവത്തിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. എണ്ണ അത്യാവശ്യം നല്ല ചൂടായ ശേഷം ദാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമ്മൾ ഒന്നിങ്ങനെ എണ്ണ തള കയറി വന്നാൽ നമുക്കിതൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. ഫ്ലെയിം വളരെ കുറച്ച് വെക്കുക. അതിനനുസരിച്ച് ഉൾഭാഗമൊക്കെ നല്ല പോലെ സ്പോഞ്ച് പോലെ ആയിട്ട് നമുക്ക് ഇത് നല്ലൊരു സ്നാക്കായിട്ട് കിട്ടും. പുറഭാഗം ഓവറായിട്ട് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കുന്നത് കേട്ടോ. പിന്നീടുള്ള ഐറ്റംസൊക്കെ അതുപോലെ തന്നെ ഫ്ലെയിം പറ്റ കുറയുമ്പോൾ മാത്രം, എണ്ണയുടെ ചൂട് പറ്റ കുറയുമ്പോൾ മാത്രം ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് അതിനുശേഷം നമ്മൾ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനും വേണ്ടിയിട്ട്. ഇനി ഏകദേശം ഇത് ഒരു ഭാഗം ആയി കഴിയുമ്പോൾ ദാ ഈ ഒരു കളറ് വരും. നമുക്ക് രണ്ട് ഭാഗം മറിച്ചും തിരിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും ഒരു കണക്കിന് തന്നെ വേവിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഒരു ഭാഗമായിട്ട് മറുഭാഗം വീണ്ടും മറിച്ചിട്ട് കൊടുക്കുക. അതിനൊന്നും ഒരു ഇതില്ല കേട്ടോ. നമുക്ക് രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ ഇത് വേവിച്ചെടുക്കാം. നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാനും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. നല്ലൊരു കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് ഉണ്ടാവുക. കാണുമ്പോൾ തന്നെ നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റായിട്ടാണ് ഉണ്ടാവുക. മധുരമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ ഒരാൾക്കാർക്കും കഴിക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെയാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് ഉള്ളത്. ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അത്യാവശ്യം എന്താ ഈ ഒരു അളവിൽ ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് പ്ലേറ്റ് നിറച്ചും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അളവിൽ തന്നെ ഉണ്ടാവും. പിന്നെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഐറ്റംസ് കൂട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അത്രയും നല്ല രീതിക്ക് തന്നെയാണ്. ഇപ്പോൾ ഞാനിവിടെ ക്യാരറ്റ് മാത്രമാണ് ചേർത്തതെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് മുഴുവനായിട്ടും ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല വട പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ പരിപ്പ് വടൻ്റെയൊക്കെ ആ ഒരു ഇതിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ടേസ്റ്റ് നല്ല ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഉൾഭാഗം എത്രമാത്രം സ്പോഞ്ചായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. കണ്ടോ, നല്ല പോലെ ആരൊക്കെ എടുത്തിട്ട് നല്ല ഹോൾസൊക്കെ വന്നിട്ട് ഉൾഭാഗമൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഏത് നേരത്തും ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു പലഹാരം തന്നെയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ സോസും അതേപോലെ തന്നെ തൂമൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ വളരെ നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. ഏത് നേരത്തും കഴിക്കാനും പറ്റും. ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.